ഇത് ആറന്മുള അമ്പലത്തിലെ ഒരു കാഴ്ചയാണ്. ആറന്മുള അമ്പലത്തിൽ ഞങ്ങൾക്കും പോയി തൊഴുത് ഭഗവാനെ കാണുവാനും ഒരു വള്ളസദ്യ കഴിക്കുവാനും ഒക്കെയുള്ളൊരു ഭാഗ്യമുണ്ടായി. ദാ ഈ കാണുന്ന ചേച്ചിയാണ് കേട്ടോ എനിക്ക് എക്സ്ട്രാ 2 പാസ് തന്നത്. ഞങ്ങൾക്ക് 9 പാസേ കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കുടുംബമാണ് ഞങ്ങളെ അവിടെ എത്തിച്ചത്. ഇവർ 9 പാസ് മാത്രമേ ഇവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി വാങ്ങിയിട്ടുള്ളായിരുന്നു. എക്സ്ട്രാ ഞാൻ 2 മക്കളെയും കൂടി, എനിക്ക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളെയും കൂടി ഞാൻ കൊണ്ടുപോയതുകൊണ്ട് എക്സ്ട്രാ 2 പാസ് വേണമായിരുന്നു. അങ്ങനെ വിഷമിച്ച് ആർക്ക് 2 പേർക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ പറ്റില്ല, വള്ളസദ്യ കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമത്തിൽ നിന്നപ്പോൾ അപ്പോൾ അമ്മയും ചേച്ചിയും പറഞ്ഞു ഞങ്ങൾ ഒഴിഞ്ഞു തരാം, നീ മക്കളെയും കൊണ്ട് കയറുന്നു. എന്തായാലും അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിൽ ഞാൻ കാരണം മറ്റൊരാൾക്ക് കഴിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു വിഷമത്തിൽ അപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ നല്ല ഉറച്ച ബോധ്യമുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു മായാജാലം ഉണ്ണിക്കണ്ണൻ കാണിക്കുമെന്ന്. എന്തായാലും അതെൻ്റെ മുന്നിൽ ആ ചേച്ചിയുടെ രൂപത്തിലാണ് കേട്ടോ എത്തിച്ചത്. ചേച്ചി എക്സ്ട്രാ 2 പാസ് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് കയറി കാണാൻ കഴിഞ്ഞു. ഇത് എന്താ പറയുന്ന ഈ വള്ളംകളിയുടെ ഭാഗമായിട്ടാണ്. വള്ളംകളി കഴിഞ്ഞിട്ട് ദാണ്ടെ വീണ്ടും ഇവിടെ വന്ന് ആ കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷം ഇവിടെ നിന്ന് അവർ പ്രാർത്ഥിച്ച് ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുക. വഞ്ചിപ്പാട്ട് രൂപത്തിലാണ് സ്തുതിക്കുന്നത്. വഞ്ചിപ്പാട്ട് രൂപത്തിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി സ്തുതിച്ചതിന് ശേഷം അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അമ്പലത്തിൻ്റെ തിരുമുറ്റത്ത് നിന്ന് വീണ്ടും ഭഗവാനെ സ്തുതിക്കുന്നു. സ്തുതിച്ചതിന് ശേഷം വീണ്ടും വലം വെച്ച് വരുന്നുണ്ട്. ഈ ഒരു കുടുംബമാണ് ഞങ്ങളെ അവിടെ എത്തിച്ചത്. ഇവരാണ് ദാണ്ട് ഈ കാണുന്നത് ആ വരുന്ന ആ ഒരു പിന്നെ അച്ഛനാണ് ഞങ്ങൾക്ക് പാസ് തന്നത് കേട്ടോ. 9 പാസ് ഞങ്ങൾക്ക് തന്നതും ഞങ്ങളെ അവിടെ എത്തിച്ചതുമൊക്കെ ആ ഒരു അച്ഛനാണ്. ആ ഒരു അച്ഛൻ്റെ പെങ്ങൾക്ക് കൊടുത്ത പാസ്സാണ്. ദാണ്ട് ആ ഒരു ചേച്ചിയാണ്, ദാണ്ട് ആ കാണുന്ന ചേച്ചിയുടെ കയ്യിലാണ് പാസ് കൊടുത്തിരുന്നത്. ആ ചേച്ചി മുഖാന്തരമാണ് ഞങ്ങളവിടെ എത്തിപ്പെട്ടത്. എന്തായാലും നല്ലൊരു കാഴ്ചയും നല്ലൊരു അനുഭവവും ഒക്കെ ആയിരുന്നു ഇത്. ആദ്യമായിട്ടാണ്, ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ ഇങ്ങനൊരു വള്ളസദ്യ കഴിക്കാനായിട്ട് എത്തുന്നത്. ഒരുപാട് നാൾ ആറന്മുള അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് എൻ്റെ അച്ഛൻ അനുഗ്രഹിച്ചു തന്നായിരുന്നു. കാരണം എൻ്റെ ഒരു 15 വയസ്സ് വരെ, എൻ്റെ അറിവായ കാലം മുതൽ 15 വയസ്സ് വരെ അച്ഛൻ എന്തോ ഈ വണ്ടി വിടുമായിരുന്നു, തീർത്ഥയാത്രയ്ക്കുള്ള വണ്ടി. എല്ലാ മാസവും വണ്ടി വിടുമ്പം ഞങ്ങൾ തിരുവാറന്മുള അമ്പലത്തിലെത്തി അമ്പലത്തിൽ തൊഴുവാറുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോഴും അങ്ങനെ എത്താൻ പറ്റി. ഇതൊക്കെ ആ നേർച്ചയുടെ ഭാഗമായിട്ട് വച്ചിരിക്കുന്ന കണിയാണേ. ഇതൊക്കെ ഒരുപാട് കണികളുണ്ട്, ഒരുപാട് നേർച്ചക്കാർ, ഒരുപാട് വള്ളങ്ങൾ കണ്ടില്ലേ, അതെല്ലാം ഒരുപാട് നേർച്ചയുടെ ഭാഗമായിട്ടാണ്. അതിനുശേഷം ഞങ്ങൾ സദ്യാലയത്തിലേക്ക് എത്തിപ്പെട്ടു. സദ്യാലയത്തിലെത്തുമ്പോഴും നമ്മൾ പാസ് ഫസ്റ്റ് കൊടുക്കണം. പാസ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്കിവിടെ കയറുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഞങ്ങൾക്കെല്ലാം സദ്യ ഉണ്ണുവാനൊക്കെ കഴിഞ്ഞു. ഇവിടെ കയറുമ്പോഴും പ്രാർത്ഥനയോടെയാണ് ഇവർ കഴിക്കുവാനിരിക്കുക. ആദ്യം തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഇവിടെ ഇപ്പം തുടങ്ങും വഞ്ചിപ്പാട്ട് പാടി ഭഗവാനെ സ്തുതിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും ഇവർ ഇരുന്നിട്ട് വീണ്ടും ഇവരുടെ പാട്ടുണ്ട്. ഒരുപാട് നല്ല രസമാണ് കേട്ടോ അത് കാണാനും അത് അനുഭവിക്കാനുമൊക്കെ. കാരണം ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനൊരു അനുഭവം. അതുകൊണ്ട് ഇവിടെ പാടി സ്തുതിക്കുന്നു, കുറച്ച് പേര് എഴുന്നേറ്റ് നിന്ന് പാടും, പിന്നെ വീണ്ടും ഇരിക്കും, അങ്ങനെയൊക്കെ നല്ല രസമാണ് എന്തായാലും. അതിനുശേഷം ഇവർ ഓരോ പാട്ട് പാടി സ്തുതിച്ചിട്ടാണ് ഓരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കുക കേട്ടോ. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.